Super prime time ചർച്ച തുടരുന്നു. ശ്രീ പ്രസാദ്, ഞാൻ ചെറിയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇവിടെ മോദിയും വികസനത്തിൻ്റെ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നു, ഇവിടെ പിണറായിയും ഇതേ വികസനത്തിൻ്റെ രാഷ്ട്രീയം തന്നെ പറയുന്നു. ഇതിൽ രണ്ടിനെയും വേർതിരിപ്പിക്കുന്ന B J P C P M അല്ലെങ്കിൽ L D F N D A, ആ വ്യത്യാസം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഒന്ന്. രണ്ട്, ഇവിടെ കേന്ദ്രത്തിൻ്റെ പണമെന്ന് പറയുന്നു അവർ, എന്ന് വെച്ചാൽ ഞങ്ങൾ ധനിക കുബേരർ. സംസ്ഥാനം പറയുന്നു ഞങ്ങൾക്ക് കിട്ടുന്നില്ല, എന്ന് വെച്ചാൽ ദരിദ്ര നാരായണർ. ഇനി സംസ്ഥാനത്തിന് തന്നെ കിട്ടുന്ന വിഹിതം കേന്ദ്രത്തിൻ്റേത് ഇവിടെ വിനിയോഗിക്കാതിരിക്കുന്ന അനുഭവങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. ഇങ്ങനെ വരുമ്പോൾ പണക്കാരുടെ ഈ പണം കൈമാറ്റവുമായി ബന്ധപ്പെട്ടതാണോ നമ്മുടെ ഫെഡറൽ സംവിധാനം? അങ്ങനെ വരുമ്പോഴാണ് തെറ്റായൊരു രാഷ്ട്രീയം അതിവേഗത്തിൽ സ്ഥാപിക്കാൻ കഴിയുന്നത്. എന്താണ്, കേന്ദ്രം ഭരിക്കുന്നവർ തന്നെ കേരളവും ഭരിച്ചാൽ കാര്യങ്ങൾ നടക്കും. ഇതെവിടേക്കാണ് പോകുന്നത്?
തീർച്ചയായും വളരെ പ്രസക്തമായ രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചതെല്ലാം. ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഇത്തരത്തിലൊരു അടിമ ഉടമ അത്തരത്തിലുള്ള ബന്ധത്തിലേക്കല്ല ഒരിക്കലും ഉണ്ടാവേണ്ടത്.
ഈ സ്വത്തിൻ്റെ അവകാശികൾ ജനങ്ങളാണല്ലോ.
തീർച്ചയായിട്ടും ഈ സ്വത്തിൻ്റെ അവകാശം ജനങ്ങളാണ്.
അതിന് കേന്ദ്രമെന്നും സംസ്ഥാനമെന്നുമുള്ള വിവേചനമില്ല.
അർഹതപ്പെട്ട ഒന്ന് ഇല്ലില്ല, കൃത്യമായ എന്നവണ്ണം ലഭിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പിന്നെ എങ്ങോട്ടേക്കാണ് ഈ ഗവൺമെൻറ് പോകുന്നത്, ഈ രണ്ട് വ്യത്യാസം എന്താണെന്നുള്ളതാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം ഒന്ന് മനസ്സിലാക്കേണ്ട അത്യാവശ്യമുണ്ട്. നമ്മൾ രണ്ട് ബജറ്റുകൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. നമ്മുടെ ബജറ്റിൽ എഴുപതുകളിലാണ് തീരുമാനിച്ചത് ജനസംഖ്യാനുപാതികമായി പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് ബജറ്റ് വിഹിതത്തിന് ജനസംഖ്യാനുപാതികമായി പൈസ നീക്കിവെക്കണം എന്നുള്ള കാര്യം. അങ്ങനെയാണ് എസ് സി എസ് പിയും ടി എസ് പിയും ഉണ്ടായത്. ഷെഡ്യൂൾഡ് കാസ്റ്റ് സപ്ലാനും ട്രൈബൽ സപ്ലാനും. കഴിഞ്ഞ ബജറ്റ് അവതരിപ്പിക്കുന്നു കേന്ദ്രത്തിൽ. എത്രയാണ് S C S S C S tick വേണ്ടി നീക്കിവെച്ചിട്ടുള്ളത്? പതിനെട്ട് ശതമാനത്തിന് മുകളിലേക്ക് ദളിത് വിഭാഗത്തിനും ഏതാണ്ട് ഏഴ് ശതമാനത്തിന് മുകളിലേക്ക് കൃത്യമായ എന്നവണ്ണം ആദിവാസി ജനവിഭാഗത്തിനും നീക്കി വെക്കേണ്ടിടത്ത് മൊത്തത്തിൽ ഇരുപത്തഞ്ച് ശതമാനം നീക്കി വെക്കേണ്ടിടത്ത് അരുൺ ഷൗരിയുടെ ബജറ്റിന് നീക്കി വെക്കാൻ ഒരു കാര്യം കൂടി
ഞാനിവിടെ ഞാനിവിടെ പ്രസാദെ, ബാക്കി ബാക്കിയുള്ളവരൊക്കെ ഈ കണക്കുകൾ പറയുകയാണ്. എനിക്ക് പ്രസാദിനോട് ചോദിക്കാനുള്ളത് രാഷ്ട്രീയമാണ്. കാരണം പ്രസാദാണ് പ്രതികരിക്കുമ്പോൾ രാഷ്ട്രീയം പറയുന്നത്. ഇവിടെ ഈ പറയുന്ന നാലുവരി പാതയെപ്പറ്റി kerala ത്തിൻ്റെ സിഇഒ പറയുന്നു. അവിടെ കേന്ദ്രത്തിൻ്റെ സിഇഒ പറയുകയാണ് ഞങ്ങൾ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ എല്ലാ ദിവസവും റോഡുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. kerala ത്തിൻ്റെ സിഇഒ പറയുകയാണ് ഇവിടെ സമ്പൂർണ്ണ വൈദ്യുതിയായി കഴിഞ്ഞുവെന്ന്. കേന്ദ്രത്തിൻ്റെ സിഇഒ പറയുകയാണ് നൂറിലധികം ഗ്രാമങ്ങളെ വൈദ്യുതീകരിച്ചുവെന്ന്. എവിടെയാണ് ഈ മോദി പിണറായി വ്യത്യാസം?
ഞാനതാണ് പറയാൻ വന്നത് ഞാനതാണ് പറയാൻ വന്നത് കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിക്കുന്ന ബജറ്റിനകത്ത് യെസ് ഞാൻ പറഞ്ഞ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ കാര്യത്തിൽ ഒരു ഗൗരവവും കാണിക്കാതിരിക്കുമ്പോൾ kerala ത്തിലെ ബജറ്റിനകത്ത് ജനസംഖ്യാനുപാതികമായതിനേക്കാൾ കൂടുതൽ പൈസ ദളിത് ആദിവാസി വിഭാഗങ്ങൾക്കായി മാറ്റിവെക്കാനൊരു ഗവൺമെൻറ്റിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ കാര്യം തന്നെയാണ്.
രണ്ടുപേരും ഒരേ ഭാഷ സംസാരിക്കുന്നു.
ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ശ്രീ പി ടി തോമസ് പറഞ്ഞ എല്ലാത്തിനും അക്കൗണ്ടല്ല.
ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ കഴിഞ്ഞ ദിവസം പ്രസാദെ കേന്ദ്രത്തിൽ ഈ ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ പദവിയുള്ളൊരു കമ്മീഷന്റെ വരെ രൂപീകരണത്തിലേക്ക് മോദി സർക്കാർ പോവുകയാണ്.
പെൻഷൻ്റെ കാര്യത്തിൽ ഞാൻ വീണ്ടും തീർച്ചയായും അതെല്ലാം ഉണ്ടാവും. ഞാൻ പറഞ്ഞത് പെൻഷൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു, അനുഭവമാണ്, ജനങ്ങൾക്കെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ട് മാസത്തിന് മുമ്പ് പിന്നോക്ക വിഭാഗത്തിൻ്റെ പിന്നെ ഈ പെൻഷൻ എല്ലാ ആൾക്കാർക്കും കിട്ടുന്നുള്ളത്.
ന്യൂനപക്ഷമല്ല, പിന്നാക്ക വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട്
ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, യു എ പി എയുടെയും മാവോയിസ്റ്റുകളുടെ ഒക്കെ വേട്ടയെക്കുറിച്ച് ശ്രീ പി ടി വളരെ വികാരഭരിതനായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാവോയിസ്റ്റുമായിട്ട് നടക്കുമ്പോൾ എന്തായിരുന്നു പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായം എന്നുള്ളത് കൂടി മനസ്സിലൊന്ന് ഓർത്തിരിക്കുന്നത് വളരെ നന്നായിരിക്കും. രണ്ട്, റേഷൻ്റെ കാര്യത്തെക്കൂടെ പറഞ്ഞു. റേഷൻ്റെ കാര്യത്തിൽ പ്രശ്നം രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര ഗവൺമെൻറ് ഈ ഭക്ഷ്യഭദ്രതാ നിയമം കൊണ്ടുവന്നതിൻ്റെ ദുരിതം വൽ ഇത് അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത് ഇപ്പോൾ എങ്ങനെ, എന്തുകൊണ്ടാണ്? മൂന്ന് കൊല്ലം ഒരു ഒരു കാര്യം അനങ്ങിയില്ല കേരളത്തിൻ്റെ ഭരണകൂടം. ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നപ്പോൾ ഇത് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വത്തിലേക്ക് വരുന്നു.
രണ്ട് കാര്യങ്ങളുണ്ട്.
ഒരു കാര്യം കൂടി ഞാൻ
കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഈ പറയുന്ന കുഴപ്പങ്ങളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ പറയുമ്പോൾ ഒരു ഒരു മാസം പോലും റേഷൻ വിതരണം തടസ്സപ്പെട്ടിട്ടില്ല.
ഈ നടപടി നട ഈ നടപടി
രണ്ട് രണ്ട് അവിടെ ഇപ്പോഴും കേന്ദ്രത്തിൻ്റെ റേഷൻ വിഹിതം ഇവിടെ വന്ന് കിടക്കുകയാണ്. അത് പൂർണ്ണമായും വിനിയോഗിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നു.
അങ്ങനെ അങ്ങനെ അല്ലാതെ അങ്ങനെ ഈ പരി ഈ പദ്ധതി എങ്ങനെ നടപ്പിലാക്കാൻ കഴിയും? അതിനാണ് ഇവിടെ വാതിൽപ്പടി വിതരണത്തിലേക്ക് പോകേണ്ടതുണ്ട്, ഘട്ടം ഘട്ടം നടപ്പിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഏഴ് ജില്ലകളിൽ ജൂൺ ഒന്ന് മുതൽ എല്ലാ ജില്ലകളിലേക്കും ആയി തീരുകയാണതെല്ലാം. ഞാൻ പറയുന്നത് ഇതൊരു വളരെ പ്രയാസപ്പെട്ടൊരു കാര്യത്തെ ഒരു ഗവൺമെൻറ് അധികാരത്തിലേക്ക് കയറുന്ന ആദ്യ നാളിൽ തന്നെ തലയിലിട്ട് വെക്കുകയാണ്. ഈ ഗവ ഇവിടുന്ന് സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്രത്തോട് പറഞ്ഞു, ഇവിടെ ശ്രീ എം ടി രമേശ് പറഞ്ഞതുപോലെ ഈ കേന്ദ്ര ഗവൺമെൻറ് അത്തരത്തിൽ അനുഭാവപൂർണ്ണമായ നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ തന്നെ ഈ ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നതേ ഇല്ല. അദ്ദേഹം പറഞ്ഞല്ല, ഞാൻ അതേ അർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ ഇന്ന് ഇന്നലെ ബി എം എസ് പറഞ്ഞതുപോലെ നീതി ആയോഗിൻ്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറിച്ച് പറഞ്ഞതുപോലെ അതേ വിമർശനം നമുക്ക് വീണ്ടും ഇവിടെയും ഉന്നയിക്കേണ്ടി വരും. കേരളത്തിൻ്റെ കാര്യത്തിലും കേരളത്തിന് ഗുണകരമാവുന്ന തരത്തിലേക്ക് ഈ പദ്ധതികൾ നടപ്പിലായി കൊണ്ടുപോകാനുള്ള സമയം പോലും കൊടുക്കാൻ തയ്യാറായില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു, നമ്മൾ ഈ റേഷൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ, മുൻഗണനാ പട്ടികയും മുൻഗണനാ ഇതരയെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. kerala ഇപ്പോൾ എന്തായിരുന്നു, ഗുജറാത്തിൽ പോലും ചെയ്യാത്ത തരത്തിൽ നമ്മൾ പണ്ട് പറഞ്ഞ എ പി എല്ലുകാർക്ക് ഒരു കിലോയ്ക്ക് എട്ട് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് ഈ കേരളത്തിൽ അരി കൊടുക്കാൻ കഴിയുന്നു, എട്ട് കിലോ ധാന്യം കൊടുക്കാൻ കഴിയുന്നു. ഇത് വേറെ എങ്ങും കഴിയുന്നില്ല, ഗുജറാത്തിൽ പോലും കഴിയുന്നില്ല.
പ്രസാദെ ഈ പ്രസാദെ നേരത്തെ പ്രസാദെ നേരത്തെ പ്രസാദെ നേരത്തെ ഈ അരി വരുന്നത് ഈ മൊത്ത വിതരണ സ്ഥലത്ത് നിന്ന്, വാതിൽപ്പടിയൊക്കെ ഇനിയാണല്ലോ വരാൻ പോകുന്നത്.
ഏഴിടത്ത് വന്നു കഴിഞ്ഞു,
അല്ല, ഏഴിടത്ത് വന്നു കഴിഞ്ഞിരിക്കാം, എല്ലാ സ്ഥലങ്ങളിലും ഒന്നുമില്ല.
ഇനി ഏഴിടത്ത് വരാനുണ്ട്, ഏഴ് ജില്ലകൾ.
അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അന്ന് ഈ എഫ് സി എ ഗോഡൗണിൽ നിന്നൊക്കെ ഈ റേഷൻ എടുത്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ മുഴുവൻ ആളുകളും ഇത് വാങ്ങുന്നില്ല, റേഷൻ കാർഡ് ഉടമകൾ.
അഴിമതി ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്.
അല്ല, അവിടെ വ്യാപകമായി അത് വിറ്റുപോവുകയായിരുന്നു ഇടനിലക്കാർ നിന്നുകൊണ്ട്. ഈ റേഷൻ ഉടമകൾ, റേഷൻ കട ഉടമകൾ തന്നെ അതിൽ കരിഞ്ചന്തയിലേക്ക് വിടുകയായിരുന്നു. മാത്രവുമല്ല, അന്യസംസ്ഥാന തൊഴിലാളികൾക്കും ഉയർന്ന വിലയിൽ അത് വിറ്റുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് ഈ കേന്ദ്രത്തിൽ നിന്ന് വരുന്ന നമ്മുടെ അങ്ങ് പട്ടിണി കിട്ടുമെന്ന് പറയുന്ന അരിയുടെ പോക്ക്.
അല്ല, മുപ്പത് ശതമാനത്തോളം ഇപ്പം തന്നെ നമുക്ക് മിച്ചം പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഗൗരവതരമായ കാര്യമാണ്. ഞാനൊരു കാര്യം കൂടെ പറയുന്നു,
ഈ കേന്ദ്ര മാനദണ്ഡം വന്നുകൊണ്ടാണ് താങ്കൾക്കൊക്കെ ഈ വാതിൽപ്പടി നിർബന്ധിതമാക്കേണ്ടി വരുന്നത്.
അത് നട
ഇതിലെ സുതാര്യത വരുന്നത് കേന്ദ്ര മാനദണ്ഡം വരുമ്പോഴാണ്.
അത് നടപ്പിലാക്കാൻ ഉള്ള സമയം ഉണ്ടായിരുന്ന അവസരത്തിൽ നടപ്പിലാക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അതിലെ സമയത്തിന്റെ പ്രശ്നമല്ല പറയുന്നത്, അതിന് മുൻപുള്ള ദുർവ്യയം, അതിന് മുൻപുള്ള അഴിമതി, അത് രണ്ടുമാണ് ഈ വാതിൽപ്പടിയിലൂടെ ഇനി പരിഹരിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും അല്ല, ഇത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള സമയത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതുണ്ടായില്ല. ഞാനൊരു കാര്യം കൂടെ പറയുന്നു, ഇവിടെ നേരത്തെ മൂന്നാറിൻ്റെ കാര്യം ഉൾപ്പെടെ പറഞ്ഞു.
ഈ ഇച്ഛാശക്തിയോടുകൂടി ഗവൺമെൻറ്, രാഷ്ട്രീയമായ ഇച്ഛാശക്തിയോട് ഗവൺമെൻറ് മുമ്പോട്ട് നീങ്ങുന്നു എന്നുള്ളത് കൊണ്ടാണ് മൂന്നാറിലെ ഒഴിപ്പിക്കൽ ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാർഷിക മേഖലയെക്കുറിച്ച് പതിനയ്യായിരത്തിലധികം ഹെക്ടറിൽ തരിശിടങ്ങളിൽ കൃഷി ചെയ്യാൻ കഴിഞ്ഞു. ആറന്മുളയും മെത്രാങ്കായലും ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളായി മുമ്പിലുണ്ട്. രാഷ്ട്രീയമല്ല കാര്യം, കേവലമായ ഒരു സിഇഒ എന്നതിനപ്പുറത്തേക്ക് ഇച്ഛാശക്തിയോടെ രാഷ്ട്രീയ നിലപാടുകൾ നടപ്പിലാക്കാൻ കഴിയുന്നു എന്നുള്ളതിൻ്റെ പേരിലാണ് വൻകിട പദ്ധതികളുടെ പിന്നാലെ, വൻകിട കോർപ്പറേറ്റുകളുടെ പിന്നാലെ മുട്ടിലിഴയുമായിരുന്ന കഴിഞ്ഞ കാലത്ത് രീതികൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ആറന്മുളയുടെ കാര്യത്തിൽ നിലപാടെടുക്കാൻ കഴിഞ്ഞത്, മെത്രാങ്കായലിൻ്റെ കാര്യത്തിൽ നിലപാടെടുക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും മനുഷ്യനും പ്രകൃതിയും കേന്ദ്രബിന്ദുവാകുന്ന ഒരു രാഷ്ട്രീയത്തിന് മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന കാര്യം കൃത്യതയോടെ എന്ന വണ്ണം ആ പ്രകടന പത്രികയും പറയുന്നുണ്ടായിരുന്നു. കേവലമായ കുറേ കടലാസ് കഷ്ണങ്ങളല്ല ആ പ്രകടന പത്രികയെന്നും ഒരു രാഷ്ട്രീയം അതിനകത്തെല്ലാം ഉണ്ട് എന്നുള്ളത്
അങ്ങനെയെങ്കിൽ ഇപ്പോൾ Pinarayi vijayan പറയുകയാണ്, ഈ വിവാദങ്ങൾ അതിവിടെ പതിവാണല്ലോ, അത് ശ്രദ്ധിക്കേണ്ടതില്ല, മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്, നാം ഈ പ്രകടന പത്രിക അങ്ങ് പൂർത്തിയാക്കുക. ഇപ്പോൾ എറണാകുളത്ത് അദ്ദേഹം ഒരു യോഗത്തിൽ പറഞ്ഞത് ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടപ്പാക്കിയാൽ ഭരണ തുടർച്ചയെന്നാണ്. ശ്രീ പ്രസാദ്.
അല്ല, തീർച്ചയായിട്ടും അത് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ തീർച്ചയായിട്ടും ഭരണ തുടർച്ച ഉണ്ടാവും kerala ത്തിൽ.
ശരി
അതുകൊണ്ട് ആ പ്രകടന പത്രികയ്ക്ക് പറയാത്ത കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്യരുത്.
ശരി ശ്രീമതി ജെ മേഴ്സിക്കുട്ടിയമ്മ, ഈ പ്രകടന പത്രികയിൽ പറയുന്ന ഇത്രയും കാര്യങ്ങൾ അങ്ങ് നടപ്പാക്കിയാൽ ശ്രീമതി മേഴ്സിക്കുട്ടിയമ്മ അടുത്ത അഞ്ച് വർഷം മാത്രം, അടുത്ത നാല് വർഷം മാത്രമല്ല, പിന്നെയും ഒരു അഞ്ച് വർഷം ഭരിക്കും. ശരിയാണോ? പ്രകടന പത്രികയാണ് പ്രധാനം, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് പ്രധാനം, അത് നടപ്പാക്കിയാൽ ഭരണ തുടർച്ച.
വേണു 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 വേണുവിനെ എല്ലാം പരിഹാസമാണ്. ജനങ്ങൾ ഇത് നമ്മൾ നമ്മൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിലാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രി kerala ത്തിലെ സിഇഒ, ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രധാനമന്ത്രി കേന്ദ്രത്തിലെ സിഇഒ. ഇവിടെ പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ പരമപുച്ഛം. ഇത് വേണു തിരുത്തപ്പെടേണ്ടതാണ്. ബഹുമാനമെന്ന് പറയുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. തെരഞ്ഞ വേണുവിനെ kerala ത്തിലെ മുഖ്യമന്ത്രിയെക്കുറിച്ച് വിയോജിപ്പുണ്ടാകാം, ഞാൻ അത് ഞാൻ അംഗീകരിക്കുന്നു, എനിക്കത് തർക്കമില്ല. പക്ഷേ നമ്മൾ ബഹുമാനത്തോടു കൂടി പരസ്പരം സംസാരിക്കുന്നത് കൊണ്ട് വേണുവിനൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് ആ ഭാഷ ആദ്യം പിൻവലിക്കുന്നതാണ് നന്ന്. സിഇഒ പ്രയോഗം വേണ്ട. ഇത് ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളെ മാനിക്കണം. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ്റാണ്. ഇത് പിന്നെ ഇവിടെ kerala ത്തിൽ തിരഞ്ഞെടുത്തതുപോലെ കേന്ദ്രത്തിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ നയങ്ങളോട് ഞങ്ങൾക്ക് നല്ല വിയോജിപ്പുണ്ട്. പക്ഷേ കേന്ദ്രത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയെ പ്രധാനമന്ത്രിയെ ഞങ്ങൾ അംഗീകരിക്കുകയാണ്. അത് അത് അദ്ദേഹം ഒരു സിഇഒ എന്ന് പറയാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ഇന്നിവിടെ ജനാധിപത്യ വ്യവസ്ഥയാണുള്ളത്. ആ വ്യവസ്ഥയിൽ കേന്ദ്രത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെയാണ്. kerala ത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി എന്തെല്ലാം രാഷ്ട്രീയ വിയോജിപ്പ് നിങ്ങൾക്കുണ്ടെങ്കിലും kerala ത്തിലെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തെ സിഇഒ എന്ന് പറഞ്ഞ് പരിഹസിക്കുക, പ്രകടനപത്രിക എന്ന് പദം കേട്ടാൽ ഉടനെ പരിഹാസം വരിക, ആ സമീപനത്തിൽ നിങ്ങൾ മാറ്റം വരുത്തണം. അതൊന്ന്. രണ്ട്, ശ്രീ രമേശ് ഇവിടെ പറഞ്ഞു, ഇവിടെ റേഷൻ അരി ഞങ്ങൾ സമയത്ത് കൊടുത്തില്ല. ശ്രീ രമേശ്, ഈ ഈ പദ്ധതി നിങ്ങൾ national security food security act പാസ്സാക്കിയത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. എൻ ഡി എ ഗവൺമെൻറ്റും അധികാരത്തിൽ വരുന്നതിന് ഒരു വർഷം മുമ്പ്. എൻ ഡി എ ഗവൺമെൻറ് അധികാര ഞങ്ങൾ അധികാരത്തിൽ വരുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുമ്പോൾ ഈ ഫുഡ് സെക്യൂരിറ്റി ആക്ട് നടപ്പിലാക്കിയിട്ട് മൂന്ന് വർഷം പിന്നിട്ടിരുന്നു. ആ ആ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്, മൂന്ന് വർഷത്തിനകം നടപ്പിലാക്കിയില്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഇടപെടാം. ആ വകുപ്പാണ് കേന്ദ്രം ഇവിടെ ഇവിടെ എടുത്ത് പ്രയോഗിച്ചത്. മൂന്ന് വർഷത്തിനുള്ളിൽ നിങ്ങൾ പ്രയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കണമായിരുന്നു, നിങ്ങളത് തയ്യാറാക്കിയില്ല, അതുകൊണ്ട് ഇനി ഞങ്ങൾ അരി തരൂല. ഇതാണ് കേന്ദ്രം പറഞ്ഞത്. കേന്ദ്രം പറഞ്ഞതിനെ അന്യ അന്യായമെന്ന് ഞങ്ങൾ പറയുന്നില്ല. മൂന്ന് വർഷം കൊണ്ട് ഇവിടെ ഇത് നടപ്പിലാക്കിയില്ല. ഞങ്ങൾ അധികാരത്തിൽ വന്ന് മൂന്നാമത്തെ മാസം പറയുകയാണ്, നിങ്ങളത് നടപ്പിലാക്കിയില്ലെങ്കിൽ ഞങ്ങൾ അരി തരൂല. അരി തരാതിരുന്നു ആദ്യത്തെ മാസം, അതിൻ്റെ ബുദ്ധിമുട്ട് kerala ത്തിലുണ്ടായി. അപ്പം അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നിട്ടേ ഉള്ളൂ, പഴയ ഗവൺമെൻറ് പ്രയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കാതിരുന്നത് ഞങ്ങളുടെ കുറവല്ല, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് ഇത്തിരി കൂടെ സമയം തരണം, ഞങ്ങൾ മുൻഗണനാ ലിസ്റ്റ് തയ്യാറാക്കാം.
ശരി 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 മിനിസ്റ്റർ, ഞാൻ ഇടപെടുകയാണ്. എനിക്ക് നമുക്ക് സമയവും കുറവാണ്. എനിക്കൊരു രണ്ട് മിനിറ്റ് ഇടവേളയിലേക്കും പോകണം. അതിനു മുമ്പ് അതിനു മുൻപ് ഞാൻ ഞാൻ പ്രയോഗിച്ച സിഇഒ പ്രയോഗം ഒരു നിമിഷം ഒരു നിമിഷം അല്ല, എനിക്ക് സമയപരിമിതിയുണ്ട്, സമയപരിമിതികളുണ്ട്, സഹകരിക്കണം.
അങ്ങനെ പറയരുത്, ഞങ്ങൾക്ക് പറയാൻ മറുപടി സമയം തരണം. ശ്രീ ശ്രീ രമേശ് പറഞ്ഞു, മേഴ്സിക്കുട്ടിയമ്മ മറുപടി പറയണം. ഞാൻ മറുപടി പറയാണ്. ഞങ്ങൾ പ്രയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കി നൂറ്റി ഒരു കോടി അമ്പത്തിനാല് ലക്ഷം.
ഞാൻ ഉപയോഗിച്ച ഏതെങ്കിലും വാക്കിൽ വിമർശനത്തെക്കാൾ അതിർ കടന്ന അനാദരവ് ആരോടെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു ഒരു നിമിഷം, അനാദരവുണ്ടെങ്കിൽ അതിൽ ഞാൻ നിർവ്യാജം ഖേദിക്കുന്നു.
ഇല്ല ഇല്ല കേന്ദ്രം കേന്ദ്രമാകെ ഇരുപത്തിയേഴ് ലക്ഷം പേർക്കേ സൗജന്യം തന്നുള്ളൂ. ഞങ്ങൾ പൊതു ഞങ്ങൾ പൊതുവിതരണ
ഒരിടവേള കൂടി. Super Prime Time അവസാന ഘട്ടത്തിലേക്ക് കഷ്ടി രണ്ട് മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ട് ശ്രീ പി ടി വളരെ വേഗം മറുപടി, അതിനുശേഷം ശ്രീ എം ടി രമേശ്.
രാഷ്ട്രീയ കൊലപാതകം എന്തു പറയാനുണ്ട് ഇവർക്ക്? എല്ലാ മര്യാദയും ലംഘിച്ചുള്ള സദാചാര വിരുദ്ധ പ്രവർത്തനം, പിള്ളയെയും മാണിയെയും ഇവരെടുത്ത രാഷ്ട്രീയ സമീപനം, അതോടൊപ്പം തന്നെ ഉത്സവ ദിവസങ്ങളിൽ പോലും റേഷൻ പഞ്ചസാര പോലും വിതരണം ചെയ്യാത്ത കാര്യം, സൗമ്യ കേസിൽ ഇവരുടെ വീഴ്ച കൊണ്ട് ഗോവിന്ദച്ചാമിക്ക് തൂക്കുകയർ കിട്ട കിട്ടാതെ പോയ സംഭവം, സദാചാര പോലീസിൻ്റെ അഴിഞ്ഞാട്ടം, kerala ത്തിലെ ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള കലഹം, പോലീസിലെ തമ്മിലടി, ഫയലുകൾ നീങ്ങാത്ത സാഹചര്യം, എസ് എസ് എൽ സി പരീക്ഷയിലെ ക്രമക്കേട്, ഈ കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് എന്ത് ന്യായമാണ് ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ളത്? ഇവിടെ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടെ പറയാം. മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞല്ലോ, കശുവണ്ടി തൊഴിലാളികൾ രണ്ടര ലക്ഷത്തിൽ പരം വരുന്ന കശുവണ്ടി തൊഴിലാളികളിൽ പതിനഞ്ച് ഇരുപതിനായിരം തൊഴിലാളികൾ പങ്കെടുക്കുന്ന പൊതുമേഖല മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ഒന്നര രണ്ട് ലക്ഷത്തിലധികം സ്വകാര്യ മേഖലയിലെ കശുവണ്ടി തൊഴിലാളിക്ക് പത്ത് പൈസ കിട്ടുന്നില്ല, പട്ടിണിയാണ്. എന്ത് ചെയ്തു ഈ ഗവൺമെൻറ്? പാവപ്പെട്ടവരുടെ ഗവൺമെൻറ്റാണെന്ന് പറയുന്നല്ലോ. മേഴ്സിക്കുട്ടിയമ്മ മറുപടി പറയണം. തമിഴ്നാട്, ആന്ധ്ര, കർണാടക, പോണ്ടിച്ചേരിയിലെല്ലാം തൊഴിലുറപ്പിൻ്റെ പണം കൊടുത്തു, kerala ത്തിൽ കൊടുക്കുന്നില്ല. ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്?
ശരി ശരി, ഞാൻ ഇടപെടുകയാണ്.
അപ്പോൾ കഴിവുകേടിൻ്റെ പര്യായമായ ഈ ഗവൺമെൻറ്റാണ് പിണറായിയുടെ ഗവൺമെൻറ്.
എനിക്ക് മിനിസ്റ്റർക്ക് അവസാനം ഒരു അവസരം കൊടുക്കേണ്ടതുണ്ട്. ശ്രീ എം ടി രമേശ്, ചുരുക്കം വാക്കുകളിൽ.
ഒരു കാര്യം, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേന്ദ്രത്തിൻ്റെ ഔദാര്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കേന്ദ്രം kerala ത്തിന് അർഹതപ്പെട്ടു തന്നെയാണ്. പക്ഷേ ആ അർഹതപ്പെട്ടതിന് വേണ്ടി കൊടുത്ത പണം പോലും ഇവർ ചെലവഴിച്ചിട്ടില്ല. രണ്ടാമത്, ആ പദ്ധതികളൊക്കെ തന്നെ ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ചെലവിൽ ഒന്നാമത്തെ പേജിൽ പരസ്യം കൊടുക്കുന്നതിൻ്റെ നാണക്കേടിനെ കുറിച്ച് മാത്രമേ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പിലാക്കാത്തതിൻ്റെ കാര്യത്തിൽ യു ഡി എഫിന് ഉപേക്ഷയുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞത് ശരിയാണ് ബഹുമാനപ്പെട്ട മന്ത്രി. പക്ഷേ എൻ്റെ ചോദ്യം, രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ U D F government Keralam ഭരിക്കുമ്പോൾ ഈ നിയമം നടപ്പിലാക്കുന്നതിനെ കുറിച്ച് കമ എന്നൊരക്ഷരം നിങ്ങൾ നിയമസഭയിൽ മിണ്ടിയില്ല. നിങ്ങൾക്കറിയാം ഈ നിയമം നടപ്പിലാക്കിയിട്ടില്ല എങ്കിൽ ആളുകൾക്ക് അരി കിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ kerala ത്തിലെ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ കീഴിലുള്ള ആളുകൾ തമ്മിലുള്ള പരസ്പര ധാരണ, ഇവിടെ സ്വകാര്യ ലോബിയുമായ ധാരണ അടിസ്ഥാനത്തിൽ ആ നിയമം നടപ്പിലാക്കാതെ പോയി നിങ്ങൾ യു ഡി എഫിന് കൂട്ടുന്നു. രണ്ടാമത്, സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ മുൻഗണനാ പട്ടിക തയ്യാറാക്കി കൊടുക്കാമെന്ന് നിങ്ങൾ കേന്ദ്രത്തോട് സമ്മതിച്ചു.
ഈ ചർച്ചയ്ക്ക് അനുവദിച്ച സമയം കഴിഞ്ഞതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്.
എന്തുകൊണ്ട് തയ്യാറാക്കാൻ സാധിച്ചില്ല? രണ്ടാമത്തെ ഘട്ടത്തിൽ
മിനിസ്റ്റർ, മിനിസ്റ്റർക്ക് ഒരു മുപ്പത് സെക്കൻഡിൽ മറുപടി പറയാൻ കഴിയുമെങ്കിൽ. എല്ലാത്തിനും മറുപടി പറയരുത്. എന്താണ് ഇനി മുന്നോട്ട് വെക്കുന്നത്?
യെസ്, നമ്മൾ ഞങ്ങൾ ഭക്ഷ്യഭദ്രതാ നിയമം
വിമർശനങ്ങളെ വിമർശനങ്ങളെ മാനിച്ചുകൊണ്ട് എന്താണ് പുതുതായി മുന്നോട്ട് വെക്കുന്നത് സർക്കാർ?
അത് ഭക്ഷ്യഭദ്രതാ നിയമത്തെ നടപ്പിലാക്കാൻ ഞങ്ങൾ ആത്മാർത്ഥമായ നടപടി സ്വീകരിച്ചു. ഒരു കോടി അമ്പത്തിനാല് ലക്ഷം ആളുകളെ പ്രയോറിറ്റി ലിസ്റ്റിൽ കൊണ്ടുവന്നു. കേന്ദ്രത്തിൻ്റെ വിഹിതം ഇരുപത്തിയേഴ് ലക്ഷം പേർക്ക് സൗജന്യമുള്ളൂ. ഞങ്ങൾ ഒരു കോടി അമ്പത്തിനാല് ലക്ഷം പേർക്ക് kerala ഖജനാവിൽ നിന്ന് തൊള്ളായിരം കോടി രൂപ സബ്സിഡി വെച്ചുകൊണ്ടാണ് അവർക്ക് രണ്ട് രൂപയ്ക്ക് അരി കൊടുക്കുന്നത്.
ശരി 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 ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ് അവസാനമായി പ്രസാദ്, കണക്കുകൾ, ശതമാനം, നീക്കിയിരിപ്പ്, കിട്ടാനുള്ളത്, കൊടുത്തത്, ഇങ്ങനൊരു കണക്കപ്പിള്ളയുടെ രൂപത്തിലാണ് ഈ രാഷ്ട്രീയം പോകുന്നത്.
അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഞങ്ങൾ
ഈ ചർച്ചയിൽ എന്തുകൊണ്ട് പ്രസാദ് പങ്കെടുത്തു? പ്രസാദ് എന്തുകൊണ്ട് ക്ഷണിക്കപ്പെട്ടു? നിങ്ങളാണ് ഈ സർക്കാരിലെ പ്രതിപക്ഷം, നിങ്ങളാണ് ഈ സർക്കാരിലെ രാഷ്ട്രീയമായ തിരുത്തൽ ശക്തി. നിങ്ങളെ കൂടുതൽ പ്രസക്തമാക്കുകയായിരുന്നില്ലേ കഴിഞ്ഞ ഒരു വർഷം?
ഇല്ല, ഞങ്ങളൊരു പ്രതിപക്ഷമല്ല. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാഷ്ട്രീയ നിലപാടുകൾ പറയേണ്ട അവസരങ്ങളിൽ ആ നിലപാടുകൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും രാജ്യത്തിന് മുമ്പിൽ ഏറ്റവും വളരെ ജനതാ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തെയാണ്, ഇടതുപക്ഷ ഗവൺമെൻറ്റിനാണ്. kerala ത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് മുമ്പോട്ടേക്ക് വന്ന് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിക്കേണ്ടതുണ്ട്. സാധാരണക്കാരൻ്റെ മുഖവും മനസ്സും പ്രതിഷ്ഠിക്കുകയും പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്ന നടപടികളുടെ മുമ്പോട്ട് പോകണം. വികസന പദ്ധതികൾ ഉണ്ടാവണം.
ശരി
വികസനത്തിന് രാഷ്ട്രീയം ഉണ്ടാവണം. അത്യന്താപേക്ഷിതമാണ് വികസനത്തിന് രാഷ്ട്രീയം ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളത്. അത് വൻകിട കോർപ്പറേറ്റുകളുടെയോ ഇവിടുത്തെ സമ്പന്നന്മാരുടെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളത് ആയിരിക്കാൻ പാടില്ലാത്തതാണ്. സാധാരണക്കാരനായിരിക്കണം അവിടെയെല്ലാം പ്രതിഷ്ഠിക്കേണ്ടത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമാണ്. അപ്പോൾ മനുഷ്യനും പ്രകൃതിയും കൂടി കേന്ദ്രബിന്ദുവാകുന്ന രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കേണ്ടതായിട്ടും വരും. അതിനെയാണ് ഇടതുപക്ഷം അഭിമുഖീകരിക്കേണ്ടത്, അതിനെയാണ് ഉൾക്കൊള്ളേണ്ടത്. ആ ദിശയിൽ ഈ ഗവൺമെൻറ് ഇനിയും മുമ്പോട്ട് പോകും, വീഴ്ചകളുള്ളത് തിരുത്തി മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കുകൂട്ടുന്നത്.
ശരി, വളരെയധികം നന്ദി. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.